ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് ആണ്. കട്ടിംഗ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കാണാത്തവർക്കായിട്ട് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ബോക്സിൽ ഞാൻ കട്ടിംഗ് വീഡിയോ ഇട്ടേക്കാം കേട്ടോ, മറക്കരുത്. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ബോക്സിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കട്ടിംഗ് വീഡിയോ കാണാൻ പറ്റും. അല്ലാത്തവർക്ക് ചാനൽ നോക്കിയാൽ കാണാം. അപ്പോൾ frocknighty ആണ്, കട്ടിംഗ് ഓൾറെഡി ഇട്ടു. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ആണ്, അതായത് ഫ്രണ്ട് നെക്കാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് തുണിയെടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചതിൽ നിന്ന് ഒരു പീസ് ഫ്രണ്ട് പീസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് ബോർഡർ എന്തെങ്കിലും കൊടുക്കാനായിട്ട് ഒരു മാച്ചിങ് ആയിട്ടൊരു തുണി കൂടി എടുക്കാം. പീസിന് വേണ്ടി ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഒരു ബ്ലാക്ക് തുണി എടുത്തിട്ടുണ്ട്. നീളവും വീതിയും ഞാൻ പറഞ്ഞുതരാം. ഇതിൽ കാണിക്കുന്നുണ്ട്, ക്ലിയർ ആയിട്ട് കാണിക്കുന്നത്. ടേപ്പ് എടുത്തിട്ട് ദേ വീതി വന്നിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ പതിനൊന്ന് ഇഞ്ചും നീളം വന്നിട്ട് ഒമ്പത് ഇഞ്ചും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ നടുവേ ഒന്ന് മടക്കിയ ശേഷം നമുക്ക് കഴുത്തൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. കഴുത്ത് മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം കൊടുത്തിട്ടുണ്ട്, താഴത്തേക്ക് അഞ്ചര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. തയ്ക്കുമ്പോൾ എല്ലാ തയ്യൽ തുമ്പ് കൂടി വരും. അപ്പോൾ രണ്ടര എന്നുള്ളത് കഴുത്തിൻ്റെ അകലം മൂന്ന് മൂന്ന് ഇഞ്ചാവും. അഞ്ചര എന്നുള്ള കഴുത്തിൻ്റെ അകലം നമുക്ക് എത്രയായി മാറും? ആറ് ഇഞ്ചായി മാറും. ഓക്കെ, എന്നിട്ട് നമുക്കത് നോക്കി ഇതിങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം അഞ്ചര ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ വെച്ചിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് എടുത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നോക്കിക്കേ, ഇങ്ങനെ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിന് ശേഷം ഇതിൻ്റെ അടിയിലേക്ക് അടിയിൽ ഇത് കണ്ടല്ലോ, അത് ഇങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ നമ്മൾ ഇനി ഇനി നമുക്ക് ബാക്ക് പോർഷനാണ് ചെയ്യുന്നത്. ബാക്ക് പോർഷൻ ചെയ്യാനായിട്ട് ഫ്രണ്ട് പീസ് അങ്ങോട്ട് മാറ്റി വെച്ചോളൂ. ഇനി ബാക്ക് പീസ് കട്ട്, ബാക്ക് പീസിൻ്റെ നെക്ക് കട്ട് ചെയ്യണം. അതിനായിട്ട് രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം അഞ്ച് ഇഞ്ചോ നാലര ഇഞ്ചോ കഴുത്തിറക്കം വെക്കാം. നാല് നാലര ഒന്നും വെക്കരുത്, കാരണം ഫ്രണ്ട് ഇങ്ങനെ കയറി വരും. അഞ്ചിഞ്ച് കഴുത്തിറക്കം കൊടുക്കാം ബാക്ക് നെക്കിന്. ഡെപ്ത് കഴുത്തിൻ്റെ അകലം വന്നിട്ട് ഇതിൽ രണ്ടര തന്നെ. അപ്പോൾ നമുക്കിനി ഇതിൽ ഫ്രണ്ട് നെക്ക് ചെയ്യാം കേട്ടോ. ഫ്രണ്ട് നെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഇതേ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്തല്ലോ, ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ പീസ് എടുക്കുന്നു. അത് നമുക്കതിൻ്റെ മൂന്ന് സൈഡും ഒന്ന് മടക്കി അടിക്കാം. ഒരു കാലിഞ്ചോ അരഞ്ചോ വെച്ച് മടക്കി ഒന്ന് അടിച്ച് കൊണ്ടുവരാം. അപ്പോൾ അതേ ഞാൻ അടിച്ച് കൊണ്ടുവരുന്നുണ്ട്. അതേ കണ്ടല്ലോ, അത് ഇങ്ങനെ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട. നമുക്ക് അതേ ഇങ്ങനെ ഒരു ഒന്ന് ഒന്നേകാൽ ഇഞ്ച് ഒന്നര ഇഞ്ച് വീതിയുള്ള ഒരു പീസ് തുണി എടുത്തിട്ട് നമ്മൾ സാധാരണ ഒരു വള്ളിക്കൊക്കെ അടിക്കില്ലേ, അതായത് പാൻറ്റിനൊക്കെ പോലെ അതുപോലെ നമ്മളത് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു ബോർഡറിൻ്റെ സെൻറ്ററിൽ സ്ക്വയർ പോലെ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സ്ക്വയർ പോലെ അടിച്ച് കൊണ്ടുവരും കേട്ടോ ആ ബോർഡറിൻ്റെ മേലെ. അപ്പോൾ ദേ ബോർഡറിൻ്റെ മേലെ ഇതുപോലെ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മൾ ദേ ഇത് കണ്ടോ ഇങ്ങനെ എടുക്കുക, അതിൻ്റെ ഉൾവശം എടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു നെക്ക് പീസിൻ്റെ നല്ല വശം ഉൾവശത്തോട് ചേർത്ത് വെച്ചിട്ട് ആ ഒരു യു നെക്ക് അടിച്ച് നല്ല വശത്തേക്ക് തിരിച്ചിടുക. അപ്പം ഞാനത് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ്. ദേ അപ്പം നമ്മൾ നൈറ്റി തുണിയുടെ ഉൾവശത്ത് ആണ് ഈ ഒരു ബോർഡറിൻ്റെ പീസ് ചേർത്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ദേ ഇതുപോലെ അപ്പോൾ ബോർഡറിൻ്റെ പീസിൻ്റെ നല്ല വശം നൈറ്റി തുണിയുടെ ഉൾവശത്തിനാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അടിക്കുക. എന്നിട്ട് ആ തയ്യൽ തുമ്പിൻ്റെ ഉള്ളിൽ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഈ ഒരു കഴു കറുത്ത പീസിനെ മാത്രം നല്ല വശത്തേക്ക് തിരിച്ചിടാം. ഒരു കാര്യം ഞാൻ പറയാം, ഈ ഒരു നൈറ്റിക്ക് പുറത്ത് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഓൺലൈനിൽ വിലയുണ്ട് കേട്ടോ. അഞ്ഞൂറ്റമ്പത് രൂപയാണ് അതിന് ശരിക്കും വില. നമ്മളത് വളരെ കുറഞ്ഞ വിലയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിലല്ല കമൻറ്റ് ചെയ്യേണ്ടത്, ഫേസ്ബുക്കിൽ ഇൻബോക്സിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ദേ അപ്പോൾ അതേ ഇങ്ങനെ നല്ല വശത്തേക്ക് തിരിച്ചിട്ടിട്ട് ആ ഒരു കഴുത്തിൻ്റെ ഭാഗം ഒന്ന് പതിച്ചടിക്കുക, ആ ബോർഡറിൻ്റെ ഭാഗം ഒന്ന് പതിച്ചടിക്കുക. ഓക്കെ, അതെ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കഴുത്തിൻ്റെ ഭാഗവും ബോർഡറിൻ്റെ ഭാഗവും ഒന്ന് പതിച്ചടിക്കുക. ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച് അടിച്ച് വരിക കേട്ടോ. അത് കണ്ടോളൂ, കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒന്ന് അടിക്കുക. അതിനുശേഷം ഇത് ദേ ഈ ഒരു ഭാഗം ഇവിടെ ചേർത്ത് വെച്ചിട്ട് ദേ ഇവിടെയും കൂടി ഒന്ന് പതിച്ചടിക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗവും കൂടി ഒന്ന് പതിച്ച് അടിക്കാം. അപ്പോൾ അതും കൂടി പതിച്ച് വെച്ച് കഴിയുമ്പോൾ നമ്മളുടെ ഈ ഒരു നെക്കിൻ്റെ പരിപാടി തീരും. അതിനുശേഷം ഇനി നമുക്ക് ക്രോസ് പീസ് വെച്ച് ബാക്ക് നെക്ക് ചെയ്ത് ഷോൾഡറും കൂടി ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അത് ഞാനിതിൽ കാണിക്കുന്നില്ല. അതെ, ഇപ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കും ചെയ്ത് സ്ലീവിൽ കുറച്ച് പഫും എലാസ്റ്റിക്കും കൂടി കൊടുക്കണം കേട്ടോ. അതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഷോൾഡർ ജോയിൻ ചെയ്യുക, ബാക്ക് നെക്ക് വെച്ച് ഷോൾഡർ ജോയിൻ ചെയ്യുക. അതെ, സ്ലീവ് പഫും പഫ്സും എല്ലാ പഫും എല്ലാ എലാസ്റ്റിക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞാൽ ഇത് ഒരു ഇഞ്ച് തയ്യൽ തുമ്പിൽ ഫുള്ളായിട്ട് അടിച്ച് വരിക. ഒരു സൈഡ് മാത്രം ലാസ്റ്റ് എത്തുമ്പോൾ ഒരു രണ്ട് ഇഞ്ച് വിടുക, ഏതെങ്കിലും ഒരു സൈഡ് നമുക്ക് അടിയിൽ പ്ലീറ്റ് കൊടുക്കാനായിട്ട്. ദേ കണ്ടോ, അപ്പം നമുക്കിത് കണ്ടല്ലോ, അത് ആദ്യം നമുക്ക് രണ്ട് സൈഡും കൂട്ടിയടിക്കുക. എന്നിട്ട് ദേ ഏഴിഞ്ച് ബി നീളത്തിലാണ് നമ്മൾ തുണി എടുത്തിരിക്കുന്നത്. കുറേ ഇതിലെടുത്തിട്ടുണ്ട്, വീതിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ജോയിൻ ചെയ്യണം. അപ്പോൾ ദേ ഞാൻ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ഇതേ കൈക്കുഴിയുടെ അവിടെ നമ്മളെ കൈയിൻ്റെ സ്ലീവിൻ്റെ അതിൽ കൂടെ അടിച്ച് ഇതിങ്ങനെ വരിക. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഇങ്ങനെ ഫുള്ളായിട്ട് അടിച്ചു വരിക കേട്ടോ. ഈ ഒരു നൈറ്റ് ഇടുമ്പോൾ ശരിക്കും പ്രായക്കുറവ് നമുക്ക് തോന്നും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു ശരിക്കും ഇതൊരു ഫ്രോക്കാണ്, ഫ്രോക്ക് മോഡലാണ്. അപ്പോൾ ഇത് നൈറ്റി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം, പുറത്ത് പോകുമ്പോൾ കുർത്തിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നോക്കിക്കണ്ടേ, എന്ത് ഇതുപോലെ ഇങ്ങനെ നമ്മൾ വെച്ച് ഇത് ഇവിടെ എത്തുമ്പോൾ നിർത്തി കണ്ടോ, ഇങ്ങനെ നമ്മൾ നിർത്തുക. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ ഇത് വെച്ചിട്ട് ഫുള്ളായിട്ട് ഫ്രില്ല് വെച്ച് അടിച്ചു കൊടുക്കുന്നു കേട്ടോ. ഇനി അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും ദേ സ്ലീവിൻ്റെ അവിടെ ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പിൽ നമ്മൾ ഇതുപോലെ കൂട്ടി അടിച്ച് കൊണ്ടുവരിക. അത് കണ്ടല്ലോ, അതെ ഇങ്ങനെ കൂട്ടിയടിച്ച് കൊണ്ടുവരിക. ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഫുൾ ഇത് ഫുള്ളായിട്ട് അടിച്ച് വരിക കേട്ടോ. ഫുള്ളായിട്ട് ഇതങ്ങ് അടിക്കുക. എന്നിട്ട് ആ ഒരു നമ്മൾ ആദ്യം ബോഡി ക്ലോസ് ചെയ്യുമ്പോൾ അവിടെ ഒരു രണ്ടിഞ്ച് ഗ്യാപ്പ് ഇട്ടില്ലേ, അവിടെ നമ്മൾ ബോർഡറിൻ്റെ നമ്മൾ പ്ലീറ്റ് വെക്കാനുള്ള തുണിയുടെ നല്ല വശം വെച്ചിട്ട് ചുരുക്ക് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതേ ഇത് ഫുള്ളായിട്ട് ഞാൻ ഇതേ അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതേ കണ്ടോ, ദേ ആ ഒരു നമ്മൾ അടി മടക്കിയടിച്ചപ്പം അടി മടക്കിയപ്പോൾ കുറച്ച് വിട്ടില്ലേ, അവിടെ നമ്മൾ ദേ ഇങ്ങനെ പ്ലീറ്റ് വെക്കാനുള്ള തുണിയുടെ നല്ല വശം ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പ്ലീറ്റ് വെക്കുന്ന തുണിയുടെ അടിവശം ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്കിനി മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ മടക്കി അടിച്ചാൽ പിന്നെ മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ദേ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ആ ഒരു രണ്ട് സൈഡിൽ നമ്മൾ പ്ലീറ്റ് അധികം കൊടുക്കണ്ട, നടുക്കായിട്ടാണ് കൂടുതൽ പ്ലീറ്റുകൾ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ദേ ഇനിയിപ്പം ദേ ഇങ്ങനെ പ്ലീറ്റുകൾ വെച്ച് വെച്ച് വരികയാണ് കേട്ടോ. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, എല്ലാവരും ഷെയർ ചെയ്യുക. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു അടിപൊളി ഫ്രോക്കാണ്. നമുക്ക് കടയിലൊക്കെ പോകുമ്പോൾ ധൈര്യത്തിലിട്ടിട്ട് പോവാം. ഷോപ്പിങ്ങിന് പോകുമ്പോൾ, കടയിൽ പോകുമ്പോൾ, കുട്ടികളെ പുറത്ത് സ്കൂളിലേക്ക് ആക്കാൻ പോകുമ്പോൾ, വിളിക്കാൻ പോകുമ്പോൾ എല്ലാം നമുക്ക് ഇട്ടിട്ട് പോകാൻ പറ്റും. അത്യാവശ്യ സാഹചര്യങ്ങൾ നമുക്ക് ഓഫീസിൽ ഇടാം. കാരണം ഇതൊരു കോട്ടൺ ഫ്രോക്കാണ്, ഫ്രോക്ക് മോഡലാണ്. ഓക്കെ, നല്ല മെറ്റീരിയൽസ് വാങ്ങിച്ച് ചെയ്യുകയാണെങ്കിൽ, നല്ല പ്രിൻ്റ് ആണെങ്കിൽ ഇതൊരു കുർത്തിക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ദേ കണ്ടോ, ഇപ്പോൾ ദേ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാനിതിപ്പോൾ ഇത് ഒന്ന് അയൺ ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. കാരണം ഒന്ന് ചുരുങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് മട കട്ട് ചെയ്ത ശേഷം ഒന്ന് മടക്കി വെച്ചപ്പോൾ ചുരുങ്ങി. അപ്പം ഞാനത് ദേ ഒന്ന് അയൺ ചെയ്ത് എടുക്കുകയാണ്. സ്ലീവ് ഒന്ന് അയൺ ചെയ്യുമ്പോഴേ പഫ് കറക്റ്റായിട്ട് നിൽക്കത്തുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ലെങ്ത്ത് നോക്കാം. നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് എന്ന് പറയുമ്പോൾ ശരിക്കും എനിക്ക് കാലിൻ്റെ ആംഗിൾ ലെങ്ത്തിന് കുറച്ച് മേലേക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ കാണിച്ച് ഞാൻ വെച്ച് കാണിച്ചു തരാം. ദേ നാൽപ്പത്തേഴ് ഇഞ്ചാണ് വരുന്നത് കണ്ടോ. അടിയിൽ നിറച്ച് ഫ്രില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് സംഭവം കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ frocknighty വേണ്ടവർ വേഗം തന്നെ ഈ ഫേസ്ബുക്ക് പേജിൻ്റെ ഇൻബോക്സിലേക്ക് വരിക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇത് നോക്കിക്കേ, നല്ല പഫും എലാസ്റ്റിക്കും വരുന്ന സ്ലീവാണ്. അടിപൊളിയാണ് കേട്ടോ. ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.